ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ 3.5 വയസ്സുള്ള പേരക്കുട്ടീൻ്റെ ഒരു ഉന്നക്കായിൻ്റെ റെസിപ്പി. അതായത് ഇമ്മ ഉന്നക്കായ്ക്ക് താല്പര്യമുണ്ടെന്ന് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മരുമോള് അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾ അവിടെ കയറിയിരുന്ന് അവൾക്കത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അപ്പോൾ ഒരു കുഞ്ഞ് ഇത് അവളെ കയ്യിലെടുത്ത് കൊടുത്ത് അതായിട്ട് അങ്ങനെ കളിച്ചിരുന്നോട്ടെ. അതുപോലെ അത് കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മളെ പരിപാടിയും കഴിച്ചാലെന്നാൽ വെറുതെ പിന്നെ വാശി പിടിപ്പിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്നുള്ളതിലേക്ക് ചെയ്തതാണ്. അപ്പോൾ നന്നായിട്ട് ഉരുട്ടുന്നുണ്ട്. അവളെ ഒരു പ്രായത്തിനനുസരിച്ചുള്ള ഒരു ഉരുട്ടൽ. നമ്മളാരും ഇത് പഠിച്ചിട്ടല്ലല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഈ മൂന്നാമത്തത് ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. അപ്പോൾ റാണിനോട് പറഞ്ഞു, ചെറിയ മണ്ടോക്കാണ് ഓള് ഉരുട്ടി വെച്ചത്. ഞാൻ പറഞ്ഞു, ഓക്ക് ഇനിയും കൊടുത്താളെ ഓള് ചെയ്തോട്ടെ. നമ്മൾ പത്തിരിയൊക്കെ വരുത്തുകയാണെങ്കിൽ ഒരു ഉരുള കുട്ടികൾക്ക് കയ്യിൽ കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തതാണ്. പിന്നെ അവൾക്ക് വെച്ചാൽ നല്ല ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണ ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഓള് വീഡിയോ എടുക്കുന്ന സമയത്താകുമ്പോഴും സ്റ്റാൻഡ് വെച്ച് വീഡിയോ എടുക്കുമ്പോൾ അവൾ അതുപോലെ അനുകരിച്ച് ചെയ്യലുണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി ചായപ്പൊടി ഇതിടുക, പിന്നെ പഞ്ചസാര ഇടുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകാണ്ട് അവളിങ്ങനെ ചെയ്യലുണ്ട് എപ്പോഴും. അപ്പോൾ അതൊരു ഉന്മേഷവും ഉത്സാഹവും അവൾക്കുണ്ട്. മാഷാ അള്ളാ. വലുതാവുമ്പോൾ ഞാൻ എങ്ങനെ ആവുമെന്ന് അറിയില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് ഉമ്മാക്കുള്ളതാണ്, ഇത് ചെറിയപ്പാക്കുള്ളതാണ്, അല്ല ഓരോരുത്തരുടെ പേരിങ്ങനെ പറഞ്ഞു വെച്ച് അഞ്ചെണ്ണം റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് മറ്റവർക്ക് ആർക്കും ഇല്ലല്ലോ എന്ന് പറഞ്ഞേക്കണേ. കണ്ടില്ല നിങ്ങൾ, അവർ ചെറിയ ഒരു വള്ളി പോലെ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അവളത് എടുത്ത് വേറെ ഉരുട്ടി റെഡിയാക്കി എടുക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അഞ്ചെണ്ണം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അത് പിന്നെ അമ്മച്ചിക്കും ആർക്കും ആയിട്ടില്ലല്ലോ, ഏഴെണ്ണം ഉണ്ടായാലല്ലേ എല്ലാവർക്കും ആവുള്ളൂ എന്ന് പറഞ്ഞതും അത് അഞ്ചും കൂടി എടുത്ത് ഉരുട്ടി ഒറ്റ ഉരുളാക്കിയാണ് മാറ്റി. അപ്പോൾ നമ്മളെ പറഞ്ഞത് അവൾ
ദേശന്റെ കുഞ്ഞുന്നൊക്കെ.
അത് വെക്ക് വെക്ക്. ആർക്കൊക്കെ പറയ്, ആർക്കൊക്കെ ഈ ഉന്നക്കായ ഉണ്ടാക്കിയത്?
ചൈപ്പക്ക്.
ആ
ഇമ്മക്ക്.
എന്താ?
ആപ്പാക്ക്.
ആ
എനിക്ക്.
അപ്പം ഞങ്ങൾക്കൊന്നുമില്ല.
ചൈമക്കു.
എന്നാ കൊണ്ടാക്കി കൊണ്ട എല്ലാവർക്കും.
ചൈമക്കു.
ആ എല്ലാവർക്കും ഉണ്ടാക്കേ.
ഇതൊക്കെ കുഞ്ഞിതിമൊന്നും ഉണ്ടാക്കിക്കാ.
എനിക്ക്
അപ്പോൾ അതാ ഓൾ കയ്യിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ് കണ്ട് രണ്ടെണ്ണം എടുത്ത് കണ്ട് പിന്നെ അതിന് ശേഷം മൂന്നെണ്ണം കൂടി കയ്യിലെടുത്ത് കാണുമെന്ന് കാണിച്ചെന്ന്. മാഷാ അല്ലാ, കുഴപ്പമില്ല. അത് നമ്മൾ അങ്ങനെ തന്നെ പൊരിച്ച് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അത് നന്നായിട്ട് ഉരുട്ടി ഇതാക്കിയതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ കുക്കിങ്ങിൽ പറഞ്ഞാൽ എൻ്റെ പിന്നെ ഹസ്ബൻഡായാലും എൻ്റെ വലിയ മോനും മരോളും ഒക്കെ അതിനോട് താല്പര്യമുള്ള ആൾക്കാർ. ഇവിടെ ഉമ്മയും എല്ലാവരും നല്ല കുക്ക് ചെയ്യാനും പിന്നെ വ്യത്യസ്തമായ ഫുഡ് ഉണ്ടാക്കാനും എല്ലാവർക്കും ഇൻട്രസ്റ്റാട്ടോ. പണ്ടേ അതിലുള്ളൊരു സാഹചര്യത്തിലൂടെ ആണ് ഞാൻ ഓളും കണ്ടു വളർന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല, ഇങ്ങനെ വെറൈറ്റി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നതും ഉണ്ടാക്കുന്നതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. നല്ല വെറൈറ്റി ഫുഡുകൾ ആണെങ്കിൽ കുറേശ്ശൊക്കെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അല്ലാത്തപ്പോൾ കഞ്ഞിയും ചോറൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സംഗതികളും ഉണ്ടായാലൊക്കെ ഒരുപാട് വാരി കഴിക്കണതൊന്നുമില്ല, കൈമേൽ ഒട്ടണത് ഇതാകണമൊക്കെ ഇതാണ്. അപ്പോൾ അവളെ കൈമേൽ അങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ കയ്യിൽ എണ്ണയൊന്നും തടവാതല്ലേ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അതൊന്നും അവൾക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്നായിട്ട് ഇതാവിച്ചിട്ടാണ് കൊടുക്കാത്തത്. അപ്പോൾ റാണി കൈമ കുറേശ്ശെ നെയ്യൊക്കെ തടവിക്കാണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അവൾക്കത് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒന്നായിട്ട് ഇതിൽ ഒഴിക്കലായിരിക്കും, ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ കൂടി ആവും. അപ്പോൾ അങ്ങനെ നമ്മളെ കുഞ്ഞി മോളുടെ ഓരോരോ വികൃതികൾ എന്ന് പറയാം, എന്നാലും കലാവിരുതുകൾ എന്നൊക്കെ പറയാം. അത് അവൾക്ക് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ അവളിതൊക്കെ റെഡിയാക്കി ചെയ്യണം കേട്ടോ. ഇനി ഗുലാബ് ജാമുൻ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ഉരുട്ടാൻ കൊടുക്കൂട്ടാ. അപ്പോൾ അവൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള ഒരു ഇതിൽ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാ കുട്ടികൾക്കും ഓരോ ഇൻട്രസ്റ്റിന് ഇത് ചെയ്ത് കൊടുത്താലും നമുക്കും കുട്ടികൾക്ക് ഓരോന്ന് പഠിച്ചു വരാനും ഇതിനൊക്കെ ഉത്സാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ, അവളെ ഒരു റെസിപ്പി. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ഓരോ റെസിപ്പികളും വീഡിയോകളും എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ വലുതായി കഴിഞ്ഞാലും അത് കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷം ഉണ്ടാവും. അവർ ചെറുപ്പത്തിലുള്ള ഓരോ കാര്യങ്ങളും അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഓളെ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തി കണ്ടാണ് വീഡിയോ എടുക്കൽ. പക്ഷെ അവൾക്കത് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ നിന്ന് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കലില്ല. പിന്നെ ഇതിൻ്റെ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് സെപ്പറേറ്റ് അവൾ കാണും. അവൾക്ക് അവളെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഒറ്റയ്ക്കിരുന്ന് ചിരിച്ചുകൊണ്ട് കാണാം. എന്തോ ഒരു അതിശയപ്പെട്ട സംഭവം കാണുന്ന പോലെയാണ് അവൾക്കിതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും അതേമാതിരി ഞാൻ ഡബ്ബ് ചെയ്യണം, അതേ സൗണ്ട് കൊടുക്കുന്ന സമയത്താണെങ്കിലും അവൾക്ക് സൗണ്ട് കൊടുക്കാനും ഇതിനൊക്കെ നല്ല താല്പര്യമാണ്. അപ്പോൾ ഞാൻ അവളില്ലാത്ത സമയം നോക്കിയിട്ടൊക്കെ ഉണ്ടാ സൗണ്ട് കൊടുക്കൽ. ഇല്ലെങ്കിൽ അവളും ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സൗണ്ട് കൊടുക്കാൻ. പിന്നെ ഞാൻ സൗണ്ട് കൊടുക്കുകയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.